ബഹുമുഖ പ്രതിഭ എന്ന വിശേഷണത്തിന് അർഹരായ വളരെ ചുരുക്കം പേരിൽ പ്രധാനിയാണ് ശ്രീ PV. Gangadharan. Kerala film development കോർപ്പറേഷൻ്റെ മുൻ ചെയർമാൻ, KTC സ്ഥാപനങ്ങളുടെ ഉടമ, മോട്ടോർ വാഹന കമ്പനി ഉടമ, ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസ് എന്ന സിനിമാ നിർമ്മാണ വിതരണ കമ്പനിയുടെ സാരഥി, അങ്ങനെ നിരവധി സ്ഥാനങ്ങൾക്ക് അർഹനായ ശ്രീ PV. ഗംഗാധരനാണ് ഇന്നത്തെ സമാഗമത്തിലെ നമ്മുടെ അതിഥി. ഞാൻ ബഹുമാനപൂർവ്വം വരവേൽക്കട്ടെ ശ്രീ PV. Gangadharan. സിനിമയിൽ വന്നതിന് ശേഷമാണ് ഞാൻ ഗംഗേട്ടനെ കാണുന്നതും പരിചയപ്പെടുന്നതുമൊക്കെ. ഗംഗേട്ടൻ ഇന്ന് വഹിക്കാത്ത സ്ഥാനങ്ങളില്ല, ഒരുപാട് പദവികൾ, എത്രയോ സ്ഥാനങ്ങൾ ഗംഗേട്ടൻ ഇരിക്കുന്നുണ്ട്. എല്ലാവരുടെയും PVG ആയി ഏത് ഒരു ഫംഗ്ഷന് ഗംഗേട്ടൻ ക്ഷണിച്ചാലും കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരുന്ന സ്വഭാവമുള്ള, എല്ലാവരോടും എപ്പോഴും സ്നേഹമായി പെരുമാറുന്ന ഗംഗേട്ടൻ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾക്കറിയേണ്ടത് കുട്ടിക്കാലം തൊട്ടുള്ള ഗംഗാധരൻ എന്ന് പറയുന്ന ആളെയാണ്.
ആയിച്ചവട്ടം ഹൈസ്കൂളിലാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. പഠിക്കുന്ന കാര്യത്തിൽ ചെറുപ്പത്തിൽ അത്ര താല്പര്യമൊന്നും കാണിക്കാത്തത് കൊണ്ട് എന്നെ പഠിപ്പിക്കുന്ന മാഷ് എൻ്റെ വീട്ടിൽ വന്നിട്ട് ചൂരലെടുത്തിട്ട് അടിച്ച് സ്കൂളിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
ഇടയ്ക്കൊന്ന് ചോദിച്ചിട്ട്, നമ്മൾ ഈ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയൊരു ഫ്ലൈറ്റിൽ അച്ഛനുണ്ടായിരുന്നു എന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്.
അത് ആ ബംഗ്ലാദേശിൻ്റെ ഇതാണ്.
ബംഗ്ലാദേശിലേക്ക് പോകുന്നു അന്ന് ആദ്യമായിട്ട് പോകുന്ന ഫ്ലൈറ്റിലുണ്ടായിരുന്ന ഒരാളായിരുന്നു.
അതിലെ ആ സമയത്ത് അച്ഛൻ ഈ സ്വാതന്ത്ര്യ സമര സേനാനി ആയതുകൊണ്ട് ഈ പൊളിറ്റിക്സിലും എല്ലാം ഉള്ളതുകൊണ്ട് അച്ഛൻ കൂടുതൽ ബിസിനസ്സിലാണ് അച്ഛൻ്റെ കൂടുതൽ ശ്രദ്ധ.
ശ്രദ്ധയുണ്ട്. നമുക്ക് ഈ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ പോലുള്ള അന്ന് അങ്ങനെ ഒരു ബിസിനസ് ഇല്ലല്ലോ, അതൊരു പുതുതായിട്ട്
അന്ന് അച്ഛൻ്റെ പേരിലുള്ള ആദ്യം ഈ PV സ്വാമി എന്ന പേരിലായിരുന്നു ആദ്യം ഒരു ലോറിയൊക്കെ ഉണ്ടായിരുന്നത്.
ട്രാൻസ്പോർട്ടിങ് കമ്പനി ഉണ്ട്, KT Kerala transport company,
പിന്നീടത് KTC ആയിട്ട് രൂപാന്തരപ്പെട്ടു. അങ്ങനെ 1958 KTC ഉണ്ടായി.
KTC രൂപവത്കരിച്ചു.
അതിലെ ഏട്ടനും എൻ്റെ ബ്രദർ PV ചന്ദ്രൻ ആണ് അതിലെ പാർട്ട്ണറായിട്ട് രണ്ടു പേരായിട്ട് അവർ തുടങ്ങിയിട്ടുണ്ട്.
പാർട്ട്ണർ
ഞങ്ങളെ അച്ഛനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ ഈ വ്യവസായത്തിൽ വളരെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും എല്ലാ കാര്യങ്ങളിലും അച്ഛൻ്റെ പാത പിന്തുടരാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞങ്ങളെല്ലാം, ഞാനും എൻ്റെ ജ്യേഷ്ഠനും എല്ലാവരും.
ചെലുത്തുന്നു ജ്യേഷ്ഠൻ
അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ മൂപ്പര് ഞങ്ങൾക്ക് പരിപൂർണമായ സ്വാതന്ത്ര്യം തന്നു. ഒരു കാര്യത്തിലും അങ്ങനെ അനാവശ്യമായിട്ടുള്ള ഇടപെടലുകളില്ലാതെ. ഇപ്പോൾ ഞാൻ സിനിമ എടുക്കണം എന്നാഗ്രഹിച്ച് സിനിമ എടുക്കാൻ വേണ്ടി പറയുമ്പോൾ സാധാരണ ആ കാലഘട്ടത്തിൽ സിനിമ എടുക്കാൻ വരാൻ വേണ്ടി 30 കൊല്ലം മുമ്പ് ഞാൻ സിനിമയിൽ പ്രവേശിച്ച ആളാണ്. ആ കാലത്ത് സിനിമ എടുക്കാൻ ആളുകൾ അധികം ആളുകൾ മുന്നോട്ട് വരുമ്പം വരാത്ത ആ സാഹചര്യത്തിൽ ഒന്നും നോക്കാതെ അതിനെ പരിപൂർണമായൊരു വ്യവസായം എന്ന നിലയിലും അതുപോലെ തന്നെ ഒരു കലാ
പ്രവർത്തനം എന്ന നിലയിലും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
പ്രവർത്തന നിലയിലും അതിലേക്ക് പ്രോത്സാഹിപ്പിച്ചു. അത് വളരെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ അച്ഛൻ ഒരു വ്യത്യസ്തമായൊരു മനുഷ്യനായിട്ട് കാണുന്നു. അതോടൊപ്പം തന്നെ അമ്മയും അവർ വളരെ ഞങ്ങൾക്കെല്ലാം പ്രോത്സാഹനം തരുന്ന ആളുകളാണ്. ഇങ്ങനെ.
ഒരുപക്ഷെ അത് തന്നെ ആയിരിക്കുമല്ലേ ഈ തൊടുന്നതെല്ലാം വിജയിക്കാനുള്ള ഒരു കാരണവും അല്ലേ? ഒരുപക്ഷെ ആ ഒരു പ്രാർത്ഥനയും ആ ഒരു ഗുരുത്വമൊക്കെ തന്നെ ആയിരിക്കും.